ശബരിബാൽ കൊലപാതക കേസിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. കച്ചേരിത്താഴത്തുനിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും പ്രവർത്തകർ.
മൂവാറ്റുപുഴയിലെ ബാറിൽ ശബരിബാൽ കൊല്ലപ്പെട്ട കേസിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ബാറിൽ നടന്ന കൊലപാതകത്തിൽ കൂടുതൽ ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നും അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്നും ആരോപിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച്. കച്ചേരിത്താഴത്തെ കോൺഗ്രസ് പാർട്ടി ഓഫീസിൽ നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി പോലീസ് സ്റ്റേഷന് 100 മീറ്റർ അകലെ ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടഞ്ഞു.
യൂത്ത് കോൺഗ്രസ്.
പ്രവർത്തകരും പോലീസും തമ്മിലുണ്ടായ വാക്കേറ്റം നേരിയ സംഘർഷത്തിനിടയാക്കി. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ജോഷി അധ്യക്ഷനായ യോഗം എറണാകുളം DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു. muvattupuzhayയിലെ പോലീസുകാർ കുറ്റവാളികളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച അതിനേക്കാൾ വലിയ കുറ്റവാളികളായി മാറുന്നുവെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
ഈ കൊലപാതകത്തിന് ഇവരാണ് കാരണക്കാരെങ്കിലും ഇതിന്റെ യഥാർത്ഥ കാരണക്കാർ muvattupuzhayയിലെ പോലീസാണ് എന്നുകൂടി പറയാനാണ് ഒരു മാസക്കാലത്തിനിടയ്ക്ക് 2 പ്രാവശ്യം ഈ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ വന്ന് സമരം ചെയ്യേണ്ട ഒരു ഗതികേടിലേക്ക് നയിച്ച എന്നെ പ്രേരിപ്പിച്ചത്. കാരണം നിരന്തരം muvattupuzhayയിലെ പോലീസുകാർ കുറ്റവാളികളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് അതിനേക്കാൾ വലിയ കുറ്റവാളികളായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
കൊലപാതകത്തിലെ പ്രതികളെ പിടികൂടിയില്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ വലിയ പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം muvattupuzhayയിലെ കോൺഗ്രസും UDFും ഏറ്റെടുക്കുമെന്ന് മുഹമ്മദ് ഷിയാസ്.
അങ്ങനെ എല്ലാ കാലഘട്ടത്തിലും മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് നേതൃത്വം കൊടുക്കുന്നവരുടെ തിണ്ണകളിൽ പോയി നിരങ്ങി സ്റ്റേഷൻ ഹൗസ് ഓഫീസറും DYSPയും ഒക്കെയായി നെഞ്ചുവിരിച്ച് നിൽക്കാമെന്ന് കരുതണ്ട, കരുതണ്ട, ഒരു സംശയവും വേണ്ട. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ എന്ത് തോന്നിവാസവും കാണിച്ചാൽ നിങ്ങൾക്ക് മുകളിലും ഉദ്യോഗസ്ഥന്മാരുണ്ട്, നിങ്ങൾക്കപ്പുറത്ത് കോടതിയുണ്ട് എന്ന് പറയാൻ കൂടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരത്തിൽ കൊലപാതകികളായിട്ടുള്ള ആളുകളെ സംരക്ഷിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ നാട്ടിലെ ജനങ്ങളോട് എന്ത് സന്ദേശമാണ് നൽകുന്നത്? എന്ത് സന്ദേശമാണ് നൽകുന്നത്? കുറ്റവാളികളായിട്ടുള്ള ആളുകൾക്ക് എന്തും ചെയ്യാമെന്നും അവർക്ക് എന്ത് സംരക്ഷണവും ഉണ്ടാകാമെന്നും നിങ്ങൾ കൊടുത്ത ഉറപ്പും നിങ്ങൾ കൊടുത്ത സംരക്ഷണവുമാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഇവിടെ ജിൻഡോ നിൽപ്പുണ്ടല്ലോ. ജിൻഡോയുടെ കൈ തല്ലി ഓടിച്ച കേസിൽ മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ രക്ഷാപ്രവർത്തകരാണ് ഈ കൊലപാതകത്തിൽ പങ്കെടുത്ത ആ കൊലപാതകത്തിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനത്തിൽപ്പെട്ട ആളുകളാണ് ഈ ആളുകൾ. അവരെ സംരക്ഷിച്ചു കൊണ്ടു നടന്ന ആളുകളാണ് ഈ DYSPയും ഈ CIയും ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരും. എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്? എന്ത് നടപടി? പക്ഷെ പാവപ്പെട്ട ഒരു കുടുംബത്തെ വഴിയാധാരമാക്കി രണ്ട് പെഞ്ചുകുട്ടികൾക്ക് അവരുടെ പിതാവിനെ നഷ്ടപ്പെടുത്തി അവരെ കൊലപ്പെടുത്തിയവർ ഈ തെരുവിലൂടെ ഇറങ്ങി നടക്കാമെന്ന് പോലീസല്ല അതിനപ്പുറത്ത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏത് നേതാവ് വിചാരിച്ചാലും അത് നടക്കില്ല എന്ന് കൂടി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Muhammad Rafeeq, Jindo Tomy, Aby Ponganathil, Eldho Babu, Sijo Joseph, KPCC secretary KM Saleem, PP Eldhose, Sabu John, Subhash Kadakkode, Jerin Jacob Paul തുടങ്ങി കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.